ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ കുറേ നാളുകളായി സാരി കൊണ്ടുവന്നിട്ട്. അപ്പോൾ എന്നോട് കുറേ പേര് എന്താ ഇപ്പോൾ സാരി കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണമൊക്കെ അല്ലേ? അപ്പോൾ നമ്മൾ സാരി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ, ഒരു ചുങ്കിടിയിൽ വരുന്ന ഒരു പാറ്റേണിൽ വരുന്ന സാരിയാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയാണ് വന്നേക്കുന്നത്. ബ്ലൗസ് വരുന്നത് ദേ ഈ ഒരു പർപ്പിൾ കളറിൽ, ഡാർക്ക് പർപ്പിൾ കളറിലാണ് ഇതിന്റെ ബ്ലൗസ് വന്നേക്കുന്നത്. ബോഡി വരുന്നത് ഈ ഒരു ആഷ് കളറിലാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ ഉണ്ടോ? നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഒരു പർപ്പിൾ കളറും ആഷ് കളറും കൂടെ ആയിട്ട്. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. ആ, നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി നയനിലാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഷിഫോൺ ആണ്. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. കളർ വന്നേക്കുന്നത് വയലറ്റ് കളറിലും ഒരു റാണി പിങ്കിന്റെയും ഒക്കെ ഒരു കോംബോയിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു വയലറ്റ് കളറിലാണ് വന്നേക്കുന്നത്. നമ്മുടെ ചുങ്കിടിയുടെ പാറ്റേൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഷിഫോണിലാണ് വന്നേക്കുന്നത്. നമുക്ക് ആ, ദേ ഇതിങ്ങനെ ഞാൻ കാണിച്ചു ഇട്ടിട്ട് ഉണ്ടോ? നല്ല ആ, നല്ല ഷിഫോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി നയൻ ആണ്. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ കളർ വരുന്നത് നമുക്ക് വൈറ്റ് കളറിലും ബ്ലാക്ക് കളറിലും ഒക്കെ ഒരു കോമ്പോയിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇത് ഇങ്ങനെ നമുക്ക് ഒന്ന് തിരുപ്പ് എന്തായാലും കാണിച്ചു തരാം. കണ്ടോ? ഇത് ഇതുപോലെ നല്ല പാറ്റേണിലാണ് വന്നേക്കുന്നത്. സാരിയുടെ ലെങ്ത് അഞ്ചര മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. വിത്ത് ബ്ലൗസിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് വരുന്ന ബ്ലൗസിന്റെ കളർ ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് ടു നയൻറ്റി നയൻ ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.